അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്ന വിചിത്ര പരാതിയിൽ നടി ശ്വേത മേനോനെതിരെ എടുത്ത കേസിലെ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. അന്വേഷണം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടി നൽകിയ ഹർജിയിലാണ് നടപടി. താരസംഘടന അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെയാണ് ശ്വേതയ്ക്കെതിരെ യുക്തിയില്ലാതെ പരാതി ഉയർന്നത്. നടന്മാരായ ടോവിനോ തോമസും രഞ്ജിനിയുമടക്കം ശ്വേതയെ പിന്തുണച്ച് എത്തി. ടോവിനോ ഒഴികെ മുൻനിര താരങ്ങളാരും വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അമ്മ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറില്ല എന്നുറപ്പായതോടെ ഉയർന്ന അശ്ലീല പരാതിയിലെടുത്ത കേസിലെ തുടർ നടപടികളാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശപ്രകാരം ശ്വേതാ മേനോനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോടതിയുടെ ഇടപെടൽ. കേസെടുക്കാൻ ഉത്തരവിടുന്നതിന് മുന്നോടിയായി സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ സി ജെ എമ്മിനോട് സിംഗിൾ ബെഞ്ച് ആവശ്യപ്പെട്ടു. പോലീസിനോടും വിശദാംശങ്ങൾ തേടി. സി ജെ എം കോടതിയുടെ നടപടിയെക്കുറിച്ച് ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് ജസ്റ്റിസ് വി ജി അരുൺ പരാമർശിച്ചു. പരാതിയിൽ പറയുന്നതെല്ലാം തെറ്റാണെന്നും അമ്മ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള പരാതി ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ശ്വേതാ മേനോൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിക്കാരൻ നൽകിയ ക്ലിപ്പുകളെല്ലാം സെൻസർ ചെയ്ത സിനിമകളിലേതാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസെടുത്തതിന് പിന്നാലെ ടോവിനോ തോമസ് അടക്കം ഏതാനും സഹപ്രവർത്തകർ ശ്വേതയെ പിന്തുണച്ച് രംഗത്തെത്തി.
എനിക്കത് ഭയങ്കര കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തത്. അത് ഭയങ്കര അനാവശ്യ കാര്യമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
മറ്റ് മുൻനിര താരങ്ങളാരും വിഷയത്തിൽ ഇതുവരെ വായ തുറന്നിട്ടില്ല. ശ്വേതയ്ക്കെതിരായ കേസ് അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായതെന്നാണ് കരുതുന്നതെന്ന് നടൻ ദേവൻ പറഞ്ഞു. ശ്വേതാ മേനോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അമ്മ ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കും, അതിന് സംശയമൊന്നും വേണ്ട. ഞാൻ പലരുമായിട്ട് സംസാരിച്ചു. ഇത് ഈ മത്സരം വേറെ, ഇത് വേറെ. ഇലക്ഷനെ ബാധിക്കില്ല, പക്ഷെ എന്നെ ബാധിക്കും. കാരണം എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ ഈ ഒരു ഒരു സന്ദർഭത്തിൽ ഡിമോറലൈസ് ചെയ്യുക, അവരെ ഡിഫെയിം ചെയ്യുക എന്നൊക്കെ പറയുന്നത് it's quite unfortunate.
ആ യെസ്.
ശ്വേതയ്ക്കെതിരായ ആരോപണങ്ങൾ വ്യാജമെന്ന് പകൽ പോലെ വ്യക്തമെന്ന് നടൻ സാബു മോൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരിച്ചു. സാധാരണ മനുഷ്യർ എല്ലാവരും ശ്വേതയെ പിന്തുണയ്ക്കുമ്പോൾ സിനിമാ മേഖലയിലെ സഹപ്രവർത്തകർ കുറ്റകരമായ മൗനം പാലിക്കുകയാണ്. പരസ്പര ബഹുമാനവും കരുണയും നന്മയുമെല്ലാം അവശേഷിച്ചവർ ഇത്തരം കൃമികീടങ്ങളിൽ നിന്ന് സഹപ്രവർത്തകരെ ചേർത്ത് പിടിക്കണമെന്നും സാബു മോൻ എഴുതി. ശ്വേതയ്ക്കെതിരായ കേസ് ഒറ്റക്കെട്ടായി നേരിടുമെന്ന് അമ്മ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയ നടൻ രവീന്ദ്രൻ പ്രതികരിച്ചു. കുബുദ്ധികളിലൂടെ അഭിനേതാക്കളെ തളർത്താനാണ് ശ്രമം.
നിയമാനുസൃതമായിട്ട് ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ള എല്ലാ അവകാശവും ഞങ്ങളുടെ നിക്ഷിപ്തമാണ്. അപ്പോൾ അതിനെ ഒരു കുബുദ്ധിപരമായിട്ട് വക്രീകരിച്ച് കരിവേരി തേക്കാൻ പോവുകയാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത്തരം നമ്മുടെ അഭിനേതാക്കൾക്കെതിരെ വരുന്ന എല്ലാ ഇത്തരം കുബുദ്ധിപരമായിട്ടുള്ള ഈ വക്രീകരിച്ചുള്ള കരിവേരി തേക്കാനുള്ള എല്ലാ സംരംഭങ്ങളെയും നമ്മൾ എതിർത്ത് തോൽപ്പിക്കും. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ പവർ ഗ്രൂപ്പ് മലയാള സിനിമയിലുണ്ടെന്ന് ഇതോടെ വീണ്ടും വ്യക്തമായെന്ന് നടി രഞ്ജിനിയുടെ പ്രതികരണം. സ്ത്രീകളെ ഉയരാൻ അനുവദിക്കില്ലെന്ന് ശ്വേതയുടെയും സാന്ദ്രയുടെയും അനുഭവം വ്യക്തമാക്കുന്നു. ഏത് ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? എന്റർടൈൻമെന്റ് ട്രിബ്യൂണൽ നിലവിൽ വരാതെ ഇതിനൊന്നും പരിഹാരമാകില്ലെന്നും രഞ്ജിനി ഫേസ്ബുക്കിലും പിന്നീട് ന്യൂസ് മലയാളത്തോട് സംസാരിക്കുമ്പോഴും പ്രതികരിച്ചു. ശ്വേതാ മേനോന് എതിരായ പരാതി അമ്മയിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തന്നെയെന്ന് അഭിനേതാവ് ശ്രീലത നമ്പൂതിരി പറഞ്ഞു. സിനിമയിലെ പുരുഷ രാജാക്കന്മാരാണ് പരാതിക്ക് പിന്നിലെന്നാണ് ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം.
ഇതിന് പിന്നിൽ കളിക്കുന്നത് പുരുഷന്മാർ സ്ത്രീകളെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റത് എവിടുന്നോ ഒരു കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നു. ആരാണവൻ? ആരാണ് ഇപ്പൊ കൊണ്ടുപോയി കോടതിയിൽ പിന്നെ ആപ്ലിക്കേഷൻ കൊടുത്തത്? അയാൾക്ക് എന്താണ് അയാളുടെ ഉദ്ദേശം എന്താണ്? ഇതിനു മുൻപും ശ്വേത മത്സരിച്ചു, അപ്പോഴൊന്നും ഈ ഈ ആരോപണങ്ങൾ വന്നില്ലല്ലോ. കാരണം എന്താണ്? അന്ന് ശ്വേത മത്സരിച്ചത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കായിരുന്നു. ഇന്ന് ശ്വേത മത്സരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ്.
മൂന്ന് പതിറ്റാണ്ട് മുൻപിറങ്ങിയ പരസ്യചിത്രത്തിൽ നഗ്നതയുണ്ട് എന്നതടക്കം ആരോപിച്ച് അശ്ലീല വെബ്സൈറ്റുകളുടെ ലിങ്കുകളടക്കം തെളിവുകളായി പരിഗണിക്കണമെന്ന് കാട്ടി മാർട്ടിൻ മെനാച്ചേരി എന്നയാൾ ശ്വേതയ്ക്കെതിരെ നൽകിയ അബദ്ധജടിലമായ പരാതിയിന്മേൽ കേസെടുക്കാൻ ആദ്യം പോലീസ് തയ്യാറായിരുന്നില്ല. തുടർന്ന് പരാതിക്കാരൻ എറണാകുളം സി ജെ എം കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് അനാശാസ്യ നിരോധന നിയമവും I T ആക്ടും പ്രകാരം ശ്വേതയ്ക്കെതിരെ കേസെടുക്കുകയായിരുന്നു.
അവർ എലിഗേഷൻസ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ sixty seven A Information Technology ആക്ടും three and five of I T P ആക്ടിലാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത്. അതിനകത്ത് എലിഗേഷൻസ് എല്ലാം നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പരിശോധിക്കും. പരിശോധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും.
പ്രഥമ ദൃഷ്ട്യാ തന്നെ വിചിത്രമായി കണക്കാക്കാവുന്ന കേസിൽ ശ്വേതയ്ക്ക് അനുകൂലമായ ഹൈക്കോടതി നടപടി പരാതിയിൽ കഴമ്പില്ലെന്ന വാദത്തിന് കൂടുതൽ ബലം പകരുന്നതാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.